ഇത് South Side Habits, truly South Indian സാധനം എത്തിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇതൊരു അബദ്ധം പറ്റി. ഞാൻ മോക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവൾ ഓർഡർ ചെയ്ത്, എനിക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്തു. പക്ഷേ പറ്റിയത്, ഞാൻ അരി 5 കിലോയാണ് ഓർഡർ ചെയ്ത. സാധനം വന്നപ്പോൾ കവറിൻ്റെ പുറത്ത് 1 കിലോയേ ഉള്ളൂ. നോക്കിയില്ലായിരുന്നു അപ്പോൾ കേട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ വീണ്ടും ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ വീണ്ടും ഓർഡർ ചെയ്യണം. പിന്നെ 1 കിലോ അരി എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് ദിവസം വരും. കാരണം ആകെ ഒരു നേരമാണ് കഴിക്കുന്നത്. വളരെ കുറച്ചേ അരിയാഹാരം ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. ഈ സംഭവം ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ. ഇതിനകത്ത് നല്ല പാക്കിങ്ങാണ്. ദേ ഇവിടെ ഒരാൾ ഓർഡർ ചെയ്ത സാധനം, ദേ ബോളി, ബൺ, ഇനി എന്തോ സ്വീറ്റ് ബൺ. ഇതൊക്കെ എപ്പോഴും തിന്നാനാണെന്നറിയില്ല. ഇങ്ങനെ മേടിച്ച് വയ്ക്കും, ഒരെണ്ണം എടുക്കും, ബാക്കി അവിടെ ഇടും, അത് അവിടെ കിടന്ന് നശിക്കും, എടുത്ത് കളയും. ഇത് ഇതിനകത്ത് എന്തോ ഉണ്ട്, എന്താണെന്ന് ഇനി പൊട്ടിച്ച് നോക്കാം. ഇനി പൊട്ടിക്കാൻ വയ്യ, പൊട്ടിച്ചാൽ പിന്നെ ഞാൻ ഒട്ടിച്ചൊക്കെ വയ്ക്കണം, അവിടെ ഇരിക്കട്ടെ. പിന്നെ ദേ ഞാൻ ഓർഡർ ചെയ്ത സാധനമാണ്, അബദ്ധം പറ്റിപ്പോയി. ഇനിയിപ്പോൾ എന്ത് പറയണമെന്ന്, ഇനിയിപ്പം വീണ്ടും ഓർഡർ ചെയ്യണം. ഇരിക്കട്ടെ. നമുക്കിവിടെ ചെറിയ ഉള്ളി കിട്ടാൻ വലിയ പാടാണ് കേട്ടോ. അപ്പോൾ കേരള സ്റ്റോറിലാകുമ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴേ സാധനം വീട്ടിലെത്തും. Kerala store, South Indian store. പിന്നെ ഈ ഏത്തക്ക പച്ചയാണ്, അതുകൊണ്ട് എനിക്ക് പുഴുങ്ങാം. ഈ സാധാരണ ഇവിടെ ഏത്തപ്പഴം നമുക്ക് കിട്ടാറില്ല. പിന്നെ പ്ലം കേക്ക് ഉണ്ടോ? ഇത്രയും ഐറ്റമാണ് എത്തിയത്. ഇത്രയേ ഉള്ളൂ. ഇതെല്ലാം തിരിച്ച് പറക്കി വയ്ക്കാം. അപ്പം ബൈ ബൈ, ഓക്കേ.